പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് മിനിറ്റ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ദയവായിട്ട് കാണണേ.
ജപ്തി ഭീഷണിയിൽ നിന്ന് രക്ഷ നേടാൻ സ്വന്തം വീടും സ്ഥലവും സമ്മാന കൂപ്പണിലൂടെ വിറ്റഴിക്കാൻ ഒരുങ്ങിയ ഒരു പ്രവാസി. കടബാധ്യതയും ഭാര്യയുടെ രോഗവും മൂലം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായ കണ്ണൂർ അടക്കത്തോട് സ്വദേശി ബെന്നി തോമസാണ് തന്റെ നിർഭാഗ്യങ്ങളിൽ നിന്ന് കരകയറാൻ ഭാഗ്യവാനെ തേടുന്നത്.
മൂന്ന് പതിറ്റാണ്ട് മുമ്പ് കേളകത്തെ മലയോര ഗ്രാമത്തിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് വിമാനം കയറിയതാണ് ബെന്നി തോമസ്. ടാക്സി ഡ്രൈവറായിട്ടായിരുന്നു തുടക്കം. രണ്ടായിരത്തി പതിമൂന്നിലാണ് നാട്ടിൽ ഇരുപത്തി ആറ് സെന്റ് സ്ഥലം വാങ്ങി മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വെച്ചത്. ദാരിദ്ര്യത്തോട് പടപൊരുതി ജീവിച്ച ബെന്നിയുടെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു വീട്. പിന്നാലെ ഏഴു വർഷങ്ങൾക്ക് മുമ്പ് സൗദിയിൽ വാഹനങ്ങളുടെ ഒരു സ്പെയർ പാർട്സ് കച്ചവടം ആരംഭിച്ചു. പേരാവൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്തും സുഹൃത്തുക്കളിൽ നിന്ന് കടം വാങ്ങിയുമൊക്കെയാണ് കച്ചവടം തുടങ്ങിയത്. കഴിഞ്ഞ കോവിഡ് കാലത്താണ് എല്ലാം തകിടം മറിഞ്ഞത്. കച്ചവട സ്ഥാപനം സൗദി പോലീസ് സീൽ ചെയ്തു. അക്ഷരാർത്ഥത്തിൽ തെരുവിലേക്ക് ഇറങ്ങപ്പെട്ട അവസ്ഥ. പിന്നാലെയാണ് ഇരുട്ടടി പോലെ ഭാര്യയ്ക്ക് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. ഭാര്യയുടെ ചികിത്സാ ചെലവിനൊപ്പം ബാങ്കിലെ കടവും പെരുകി പെരുകി വന്നു. അതോടെ വീട് വിറ്റ് കടം വീട്ടാനായി ശ്രമം. ഒന്നും നടന്നില്ല. ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് കൂടി എത്തിയതോടെ പ്രതിസന്ധിയുടെ ആഴക്കയത്തിലായി. അങ്ങനെയാണ് ഒടുവിലത്തെ വഴിയെന്ന നിലയിൽ സമ്മാന കൂപ്പൺ എന്ന ആശയത്തിലേക്ക് എത്തുന്നത്.
എല്ലാവരോടും ഒരു അഭ്യർത്ഥന. ഞാൻ ബെന്നി തോമസ്. എൻ്റെ വീടാണ് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഇരുപത്താറ് സെൻറ്റ് സ്ഥലവുമാണ്. അത് ഞാൻ കൂപ്പൺ അടിസ്ഥാനത്തിൽ നറുക്കെടുത്ത് ആ, അടിക്കുന്നവർക്ക് ഈ വീടും സ്ഥലവും കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടാം സമ്മാനം ഒരു യൂസ്ഡ് താർ ജീപ്പാണ്. അതിന് എൻ്റേതല്ല, മേടിച്ചു കൊടുക്കേണ്ടതാണ്. മൂന്നാം സമ്മാനം ഒരു സെലേറിയോ കാറാണ്, അത് യൂസ്ഡാണ്. നാലാം സമ്മാനം ഒരു ആ, പിന്നെ പുതിയ ബുള്ളറ്റാണ്. പിന്നെ അത് ഇങ്ങനെ ചെയ്യാൻ കാരണം, ഞാൻ രണ്ടു വർഷമായിട്ട് ഈ സ്ഥലവും വീടും കൂടി വിൽക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ല. കാരണം ബാങ്കിൽ ഒരു എൺപത്താറ് ലക്ഷം രൂപ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ എൺപത്താറ് ലക്ഷം ലോൺ ജപ്തിയായി കിടക്കുകയാണ്. രണ്ടു മൂന്ന് വർഷമായിട്ട് അതിൻ്റെ ഇ എം ഐ അടയ്ക്കാൻ പറ്റിയില്ല. കൊറോണയുടെ സമയത്ത് ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് സൗദി അറേബ്യയിലായിരുന്നു. സ്പോൺസറുടെ എന്തോ പ്രശ്നം കാരണം ആ ബിസിനസ് മുനിസിപ്പാലിറ്റി ബ്ലോക്ക് അടപ്പിച്ചു. ആ, സ്പോൺസറെ കാണാനില്ലായിരുന്നു, അതുകൊണ്ടാണ് പറ്റിയത്. അങ്ങനെ എനിക്ക് രണ്ട് രണ്ടര കോടി രൂപ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് പിന്നെ ഇത് ഇ എം ഐ എല്ലാം മുടങ്ങി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ക്യാൻസറും പിടിച്ച് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അതെല്ലാം കൂടെ പിന്നെ ഒരു മോളെ പഠിപ്പിക്കുന്നുണ്ട്. മോൾ ഫൈനൽ ഇയർ ഡിഗ്രി ആയതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പം സാമ്പത്തിക പ്രതിസന്ധി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കൂപ്പൺ അടിസ്ഥാനത്തിൽ ഈ വീടും സ്ഥലവും കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ഒരു ആ, മൊത്തം പതിനായിരം കൂപ്പണാണുള്ളത്. അതിൽ എട്ടായിരം കൂപ്പണായാലും വിറ്റാൽ മാത്രമേ എനിക്ക് ഇത് നറുക്കെടുത്ത് കൊടുക്കാൻ കഴിയത്തുള്ളൂ. ഈ കടബാധ്യതയും തീർത്ത് രണ്ടുമൂന്ന് പ്രൈസ് മേടിച്ചു കൊടുക്കണം. ആ, അയ്യായിരത്തിനടുത്ത് കൂ- കൂപ്പണായി. ഇനി ഒരു പത്ത് മൂവായിരം മൂവായിരത്തി ഇരുന്നൂറ് കൂപ്പണും കൂടെ വിറ്റാലേ എട്ടായിരം ആവുകയുള്ളൂ. ഇതൊരു വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൽ ഒക്കെ ഉണ്ട്. എല്ലാവരും കോൺടാക്ട് ചെയ്യുമ്പം ആ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അതിലും ജോയിൻ ചെയ്യണം. കൂപ്പൺ എടുക്കുന്നവരെല്ലാം ജോയിൻ ചെയ്ത് അതിലെല്ലാവരെയും എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതാണ്. നറുക്കെടുപ്പ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് തീരുമാനിച്ചാക്കുന്നത്. നമുക്കൊരു എട്ടായിരം കൂപ്പൺ ടാർഗറ്റ് എത്തുന്ന എത്താ എത്ത- ആ സമയത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.